ഹായ്.
ഹായ്.
ആ വന്നല്ലോ വനമാല.
ഉം. കേറേട്ടനെത്തി.
കേറട്ടെ. അത് ആ
കേറിയിട്ടുണ്ടോ? അതെന്താ?
അങ്ങനെ
ചേട്ടൻ ഇറങ്ങി ഇവിടെ ജനപ്രിയ ചേട്ടനുള്ള സ്ഥാനമൊക്കെ കൊടുത്തു അവന്.
അതാരാ?
അതെ, എല്ലാരെയും കെയർ ചെയ്യുന്ന അതാണോ?
ആ അവൻ തന്നെ
ആ
മോൻ കേറനാണോ?
കേറേട്ടനാ? അല്ല അല്ല, ജനപ്രിയ ഏട്ടൻ.
അല്ല, വേറെ നേരത്തെ ഒരു പേരുണ്ടായിരുന്നല്ലോ, എന്താണ് ഒരു ജനപ്രിയ കാമുകൻ,
ജനപ്രിയ
ആ
ജനപ്രിയ ഗായകൻ,
ഗായകൻ.
ഗായകൻ. ഇപ്പൊ അത ഇപ്പൊ അത് മാറി ജനപ്രിയ കേറേട്ടൻ.
ദേവ് ജൂനിയർ, അതായിരുന്നു. ആ കേറേട്ടനാ.
ഇപ്പൊ പെമ്പിള്ളേരെ അവിടെയുള്ള എല്ലാവരെയും അവൻ ഭദ്രമായിട്ട് ഭയങ്കര.
അല്ല,
സൂക്ഷിക്കുന്നുണ്ടല്ലേ അവര്.
പിന്നെ മോൻ്റെ വിശേഷം എന്തൊക്കെയുണ്ട്?
എനിക്ക് നല്ല വിശേഷം.
അച്ഛനൊക്കെ എന്ത് പറയുന്നു?
അച്ഛനൊക്കെ സിംഗപ്പൂരിൽ സേഫ്.
വരാറായോ?
ഇല്ല,
ഇല്ല.
ഏതാ പാടുന്നേ മക്കളെ?
ഇന്ന് കുറേ സവിശേഷതകളുള്ള പാട്ടാ.
സവിശേഷ
സവിശേഷത.
സവിശേഷതകളുള്ള ഞങ്ങളുടെ സ്കൂളിൽ എന്നും ന്യൂസ് പേപ്പർ വായിക്കണം നിർബന്ധമുണ്ട്. എന്നും എഴുതിക്കൊണ്ട് പോകണമെന്ന് പറയാറുണ്ട് അഞ്ച് വാർത്തകൾ.
ഉം. ആ
ഉം.
അപ്പോൾ ഞാൻ എന്ന് ന്യൂസ് എടുത്ത് നോക്കിയാലും അതിനകത്തൊക്കെ എൻ്റെ പ്രായമുള്ള പെൺകുട്ടികൾ അവരുടെ അമ്മയ്ക്കും ചേച്ചിമാർക്കൊക്കെ ഉണ്ടാകുന്ന വിഷമം കാണാറുണ്ട്.
ഉം.
നമുക്ക് സങ്കടം വരുത്തില്ലേ?
വരും.
വരും. അപ്പൊ അതുകൊണ്ട്
അതുകൊണ്ട്
അത് അതുകൊണ്ട് ഏ-
അതുകൊണ്ട് ഞാൻ ഇന്ന് അവർക്ക് ആ പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നു.
ആ അത് പറ.
ഏത് പാട്ട്?
കണ്ണുനീർ തുള്ളിയെ.
ഓ, സ്ത്രീയോടുപമിച്ച
ഓ,
ആ
കാവ്യഭാവനേ.
എം എസ് വിശ്വനാഥ് സാറിൻ്റെ beautiful song, very good very good. പണി തീരാത്ത വീട്. അപ്പം മ്യൂസിക് ആരാണ്?
ബ്ലാങ്ക് ആവും.
വയലാർ സാറല്ലേ?
വയലാർ സാർ.
ആ,
ഉം.
കറക്റ്റ്, ശരി.
പാടിയത് എം എസ് വിശ്വനാഥ് സാറ്.
ആ
ആ, മ്യൂസിക് വയലാർ സാറ്. പിന്നെ പാടിയത്
അല്ല, പാടിയത് എം എസ്
ഉം.
വിശ്വനാഥ് സാറ്,
ആ
ഉം
music
ഉം
Vayalar sir.
M S Vishwa M S Viswanathan sir
ആ ശരി.
ഓ, രണ്ടും.
ആണ്.
ആ അങ്ങനെ. ആ എന്നിട്ട്
Lyrics Vayalar sir.
Good, all the best.
Thank you. കണ്ണുനീർ തുള്ളിയേ സ്ത്രീയോട്ടുപമിച്ച കാവ്യഭാവനേ അഭിനന്ദനം നിനക്കഭിനന്ദനം അഭിനന്ദനം അഭിനന്ദനം അഭിനന്ദനം. കണ്ണുനീർ തുള്ളിയ സ്ത്രീയോട്ടുപമിച്ച കാവ്യഭാവനേ അഭിനന്ദനം നിനക്കഭിനന്ദനം അഭിനന്ദനം അഭിനന്ദനം അഭിനന്ദനം. വ്യാസനോ കാളിദാസനോ അതു ഭാസനോ ഷെല്ലിയോ ഷേക്സ്പിയറോ, വ്യാസനോ കാളിദാസനോ അതു ഭാസനോ ഷെല്ലിയോ ഷേക്സ്പിയറോ, അഭിനന്ദനം നിനക്കഭിനന്ദനം അഭിനന്ദനം അഭിനന്ദനം അഭിനന്ദനം. വിഷാദ സാഗരമുള്ളിൽ ഇരമ്പും തുഷാരകൽഗതബിന്ദു, വിഷാദ സാഗരമുള്ളിൽ ഇരമ്പും തുഷാരകൽഗതബിന്ദു, സ്ത്രീയൊരു വികാര വൈഡൂര്യ ബിന്ദു, സ്ത്രീയൊരു വികാര വൈഡൂര്യ ബിന്ദു. ശരിയാണ്, അതൊരു ചിപ്പിയിൽ വീണാൽ വൈഡൂര്യമാകുന്നു, പൂവിൽ വീണാൽ പരാഗമാകുന്നു. തുടരുത്, അതെടുത്തെറിയരുത്. ഇന്ദ്രനധായുധമാക്കി ഈശ്വരൻ ഭൂഷണമാക്കി വ്യഭിചാരത്തെരുവിൽ മനുഷ്യനാം മുത്തുക്കൾ വിലപേശി വിൽക്കുന്നു, ഇന്നു വിലപേശി വിൽക്കുന്നു. കണ്ണുനീർ തുള്ളിയ സ്ത്രീയോട്ടുപമിച്ച കാവ്യഭാവനേ, പ്രപഞ്ച സൗന്ദര്യമുള്ളിൽ വിടർത്തും പ്രകാശമുത്ബോധബിന്ദു, പ്രപഞ്ച സൗന്ദര്യമുള്ളിൽ വിടർത്തും പ്രകാശമുത്ബോധബിന്ദു, സ്ത്രീയൊരു പ്രഭാത നക്ഷത്ര ബിന്ദു. അതെ അതെ, ആ നീർക്കമുടയിലേക്ക് നോക്കി നിന്നാൽ പ്രകൃതി മുഴുവൻ പ്രതിബിംബിക്കുന്നത് കാണാം. തുടരുത്, അതിട്ടുടയ്ക്കരുത്. ചന്ദ്രിക ചന്ദനം നൽകി തെന്നൽ വനളകങ്ങൾ പുൽകി വഴിയാത്രക്കിടയിൽ മനുഷ്യനാം കുമിളകൾ വലവീശിയുടയ്ക്കുന്നു, ഇന്നു വലവീശിയുടയ്ക്കുന്നു. കണ്ണുനീർത്തുള്ളിയെ സ്ത്രീയോടുപമിച്ച കാവ്യഭാവനേ, അഭിനന്ദനം നിനക്കഭിനന്ദനം, അഭിനന്ദനം അഭിനന്ദനം അഭിനന്ദനം.
സാബാഷ് മോനെ, സാബാഷ്.
Thank you,
Very good, very good.
ശാബാഷ്.
thank you, thank you.
മക്കളെ, ദേ ഇവിടെ രണ്ടുപേര് റെക്കമെൻഡേഷനാണ് കേട്ടോ. അതായത് നിന്നെ അങ്ങ് പ്രേമമാണെന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഏ
ആ ഞങ്ങക്ക്
അയ്യെന്നോ
അല്ല, ഏന്ന് പറഞ്ഞേ.
എന്താ ഞങ്ങക്ക് പ്രേമിച്ചൂടെ?
ഏ അല്ല
അതെ,
ഞെട്ടിപ്പോയി.
ഏ ചെയ്യാം.
അല്ല ചെയ്യാം.
ചെയ്യാം ചെയ്യാം, പിന്നെ എനിക്ക് കുഴപ്പമില്ല.
ആ
ബിന്നി ആദ്യം വന്നിരുന്നപ്പോ തൊട്ട് പറഞ്ഞ് നിന്നെ അങ്ങ് ഇഷ്ടമാണ്.
എനിക്ക്
സത്യമായിട്ട് എൻ്റെ ദൈവത്തിനാണ് സത്യം പറഞ്ഞാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവനെ.
എനിക്കും
ഓ
എന്നാ പോകുമ്പോ ഞങ്ങക്ക് ഓരോ ഉമ്മ തന്നിട്ട് പോണട്ടാ.
ആ, ഓ നാണം.
ഞങ്ങൾക്ക് വേണ്ട, അവിടെ മതി കേട്ടോ.
ആണായിപ്പോയി.
അപ്പം അവിടെ ഒരു ഉമ്മ കൊടുത്തിട്ട് പോകുമല്ലോ അല്ലേ?
അല്ല ഗായത്രി ഗായത്രി ആന്റിക്കും ഗായത്രി ആന്റിക്കും ഒരു ഉമ്മ.
ഗായുവിന് ഒരു ഉമ്മ. കാരണം ഗായു ഇവിടെ കിടന്ന് ഭയങ്കര അയ്യോ ആ എന്താ പാട്ടെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതായിരുന്നു.
ആ
ആ
എൻ്റെ അടുത്ത് ചോദിച്ചു, can I love him എന്നൊക്കെ ചോദിച്ചു.
ഓ
ശ്ശോ, പാവം.
എനിക്ക് വയ്യ, എന്താ സംഭവിച്ചെന്ന് എനിക്കറിഞ്ഞൂടാ.
ഈ കേറേട്ടനെ കൊണ്ട് തോറ്റു അല്ലേ?
കേരട്ടനെ കൊണ്ട് ഇവിടെ പൊറുതി മുട്ടി.
ശ്ശോ. ഉം.
എന്നോട്ടി മാർക്ക് അങ്ങ് പറയാം അല്ലേ?
എന്തോ പറഞ്ഞേക്കാം.
പറഞ്ഞോളൂ.
Hundred out of hundred.
കണ്ണുനീർത്തുള്ളിയെ സ്ത്രീയോടുപമിച്ച കാവ്യഭാ
ആടി ഒരു കേരട്ടൻ ബുക്കിന്റെ.
അഭിനന്ദനം നിനക്കഭിനന്ദനം.